നമസ്കാരം. ലഹരി മരുന്ന് ഉപയോഗം സിനിമാ മേഖലയെ എത്രമാത്രം ബാധിച്ചു എന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ സിനിമാ സെറ്റിൽ നിന്നടക്കം പിടികൂടിയത് 8ലധികം പേരെയാണ്. പിടിയിലായവർ സിനിമാ മേഖലയിൽ ഉള്ളവർ എന്നതാണ് ഏറെ ഞെട്ടിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കാനാണ് നിർമ്മാതാക്കൾ ഒരുങ്ങുന്നത്. ലഹരി ഉപയോഗം പരസ്യമായ രഹസ്യമായിട്ടും കുറ്റവാളികളെ പിടികൂടാൻ മടിക്കുന്നത് എന്തുകൊണ്ട്? സിനിമാ മേഖലയിലെ സംഘടനകൾ പല തട്ടിലായത് കാരണമല്ലേ? പോലീസും ലഹരി മാഫിയയും തമ്മിൽ അവിഹിത ബന്ധമോ? ചീഫ് എഡിറ്റേഴ്‌സ് കോളം പരിശോധിക്കുന്നു. ലഹരി വാഴുന്ന മലയാള സിനിമ. ലഹരി വിളയുന്ന സിനിമാ മേഖല. ചീഫ് എഡിറ്റേഴ്‌സ് കോളം ഇന്ന് വിശകലനം ചെയ്യുന്ന ഈ വിഷയമാണ്.
ഉം.
പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഈ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച് വളരെ വിശദമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു.
അതെ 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 അതെ
പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. നിർമ്മാതാക്കൾ ചില നടന്മാരെ വിലക്കുന്നതടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു.
അതെ അതെ.
വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് ഈ ഞാൻ പറഞ്ഞ ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരം സംഭവങ്ങൾ ഈ ഒരു കണ്ണി പോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതല്ലാതെ അതിനൊരു പ്രശ്ന പരിഹാരം, ഒരു അന്വേഷണം നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അതെ. എന്തിനാണ് അന്വേഷണം എന്നുള്ളതൊന്നും ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. അതെ അതെ
നിർമ്മാതാക്കൾ ഇപ്പോൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതുമായി ബന്ധപ്പെട്ടൊരു പട്ടിക തയ്യാറാക്കുന്നുണ്ട്. ആ പട്ടിക തയ്യാറാക്കിയതിന് ശേഷം എന്ത് നടപടി വേണമെന്നവർ ആലോചിക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് സർക്കാരിന് കൈമാറണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമൊന്നും കൈവന്നിട്ടില്ല.
അതെ അതെ.
അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് കൈമാറണോ വേണ്ടേ എന്നുള്ള ഒന്നും തരത്തിലുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇതൊന്നും വന്നിട്ടില്ല.
കാരണം അതിന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണം ഈ സിനിമാ സംഘടനകൾ തന്നെ പല തട്ടിലാണ്.
ഉം.
എത്രയോ സിനിമാ സംഘടനകളുണ്ട്.
അതെ, ശരിയാണ്.
അവർക്ക് തന്നെ ഒരു ഈ ഒരു കാര്യത്തിൽ ഏകോപിപ്പിച്ച് അല്ലെങ്കിൽ ഇതിനൊരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീനാഥ് മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ഈ വളരെ ഗൗരവമായ ഒരു വിഷയം തന്നെയല്ലേ ഇത്?
അതെ, തീർച്ചയായിട്ടും സാർ. കാര്യം ഇത് ശരിക്കും ഇത്തരം മേഖലകളിൽ കൊച്ചി കേന്ദ്രീകരിച്ച് കൊച്ചി ഒരു ഹബ്ബായി മാറിക്കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ മലയാള സിനിമയ്ക്കുണ്ടായ ഒരു അപജയം ആയി വേണമെങ്കിൽ ഇതിനെ കാണാം. കാര്യം കഴിഞ്ഞ നമുക്കറിയാം, ഒരു വർഷത്തിന് മുൻപ്, ഒരു വർഷത്തിനകത്താവുന്നുള്ളൂ, ഒരു രണ്ട് മോഡലുകൾ കാർ ആക്സിഡന്റിൽ മരിക്കുന്നു. അവരുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയും ഇവർ താമസിച്ചിരുന്ന ഹോട്ടലുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നപ്പോൾ ഇവർ ലഹരി പാർട്ടിയിൽ നിശാ പാർട്ടികൾ കഴിഞ്ഞിട്ട് പോകുന്ന വഴിയിലാണ് ഈ അപകടമുണ്ടാകുകയും ഇവർ മരിക്കുകയും ചെയ്ത് എന്നാണ് തുടർന്ന് വന്ന വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ തീർച്ചയായും കൊച്ചിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൊച്ചിയിൽ ഇത്തരത്തിലുള്ള വ്യാപാരങ്ങൾ നടക്കുന്നതായി നേരത്തെ തന്നെ നമ്മൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഇത് പരസ്യമായൊരു രഹസ്യം
രഹസ്യമാണ്, പരസ്യമായ രഹസ്യമാണ്. കൊച്ചി ഇതിന്റെ ഹബ്ബാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ വളരെ വളരെ കുറവാണ്. തിരുവനന്തപുരത്ത് ഇല്ല എന്ന് പറയുന്നില്ല എങ്കിൽ പോലും തിരുവനന്തപുരം ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ വിരളമാണ്.
കുറവാ.
തന്നെയല്ല, സിനിമാ മേഖല ഇപ്പോൾ ഒരു കുത്തഴിഞ്ഞ നിലയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രേം നസീർ മുതൽ ഇങ്ങോട്ടുള്ള നമ്മൾ നടന്മാരെ എല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവരുടെയൊക്കെ ഒരു അവർ കൊണ്ടുകടന്ന സിനിമയോട് കാണിച്ചിരുന്ന ഒരു ആവേശം അല്ലെങ്കിൽ ഒരു പാഷൻ അതൊന്നും ഇപ്പൊ ഈ കാലഘട്ടത്തിൽ സിനിമയോട് തോന്നുന്നില്ല. ഈ നടന്മാരെല്ലാവരും അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം സിനിമാ മേഖലയെ തന്റെ കൈപ്പിടിയിലേക്ക് ഒതുക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പം ദിലീപിന്റെ ഇഷ്യൂ എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ദിലീപ് കാവ്യമാധവനുമായിട്ടുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ മഞ്ജു വാര്യരുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അതിനുശേഷം എന്താ സംഭവിച്ചത്? അദ്ദേഹം കാണിച്ച ഒരു നടിക്കെതിരെ ക്രൂരമായ ഒരു ഇത് അറ്റാക്ക് നടത്തുക, അതിനെ തുടർന്ന് വിവാദങ്ങളിലേക്ക് പോവുക, ഇതൊക്കെ സിനിമാ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപജയമാണ്. ഇതിനു മുമ്പും നിരവധി നടന്മാർ അഭിനയിച്ചു വന്ന ഇവരാരും ഇത്തരത്തിൽ ഒരു കേസിൽ ഉൾപ്പെട്ടതായിട്ടോ ഇതുവരെ ആരും വിചാരണ നേരത്തെയൊക്കെ നമുക്കറിയാം ഡൽഹിയിൽ അല്ലെങ്കിൽ ബോളിവുഡിലേക്ക് നോക്കുമ്പോൾ സഞ്ജയ് ദത്ത്, സൽമാൻ ഖാൻ ഈ പറയുന്നവരൊക്കെ ചെറിയ ചെറിയ ക്രിമിനൽ കേസുകളെല്ലാം പ്രതി, മ്ലാവിനെ വെടിവെച്ച കേസ്, മാനിനെ വെടിവെച്ച കേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കേസുകൾ അവരുടെ പേരിൽ ഉണ്ടായിരുന്നു. സഞ്ജയ് ദത്തിന്റെ പേരിൽ മയക്കുമരുന്ന് ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസുകൾ വരെ നിലവിലുണ്ടാകും, അത് ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഈ ശ്രീനാഥ് പറഞ്ഞതുപോലെ ഇത്തരം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിൽ ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട നടന്മാരോടൊപ്പം വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ സിനിമാ മേഖലയിലേക്ക് വരുന്ന ഒത്തിരി പേരുണ്ട്.
ആൾക്കാരുണ്ട്. അതെ,
ഈ സിനിമാ അണിയറ പ്രവർത്തകരാണ് അവർ. നമ്മൾ തിരശ്ശീലയിൽ കാണുന്നതിനപ്പുറം അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന നിരവധി പേരുണ്ട്.
നിരവധി പേരാണ്, നിരവധി പേരാണ്.
അവരുടെ ഒരു പശ്ചാത്തലം വളരെ ഗൗരവമായി കാണേണ്ടതാണ്. പല ക്രിമിനൽ പശ്ചാത്തലങ്ങളും ഉള്ളവരും ഇത്തരം ഈ കണ്ണികളുമായി ബന്ധമുള്ളവരും ഒക്കെ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അതെ, ഇപ്പൊ നേരത്തെ നമുക്കറിയാം ദിലീപ് എന്ന് പറയുന്ന നടനുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് ആരൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പിന്നീട് റിപ്പോർട്ട് ചെയ്തതാണല്ലോ. അവിടെ ഒരു ഗുണ്ട തലവൻ വരെ ദിലീപിനൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് സാർ, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു, ഇതിന്റെ വിതരണക്കാരെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല.
അല്ല, അവിടെയും അവസാനിക്കുന്നില്ല. ഈ ഒരു വിഷയത്തിന് പിന്നാലെ വന്ന വിഷയങ്ങൾ നമ്മൾ കാണണം.
അവിടെ അവസാനിക്കുന്നില്ല.
അതിന് പിന്നാലെ വന്ന യുവ നടന്മാർ, അവരുടെ പേരുകളൊന്നും നമുക്കിപ്പോൾ പറഞ്ഞു പോകേണ്ടതില്ലെന്ന് ഞാൻ കരുതുന്നു.
അതെ അതെ,
അവർ കാണിക്കുന്ന പ്രശ്നങ്ങൾ, അതിന് പിന്നാലെ ആ സിനിമാ സംഘടനയിലുള്ളവർ തന്നെ അവർക്കെതിരെ തിരിയുന്നതും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
ഇവർക്കെതിരെ തിരിയുന്നു.
പക്ഷെ ഒരു ഈ പറഞ്ഞ കണക്ക് 6-7 സംഘടനകളുണ്ട്. ഈ സംഘടനകളെല്ലാം ഏത് തരത്തിലാണ് ഈ വിഷയത്തെ ഗൗരവമായി കാണുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ?
അതെ, ഒരു നടനെതിരെ ഒരു ലൈംഗികാരോപണം ഉയർന്ന സമയത്ത് ഒരു നടിയെ ചൊല്ലിയാണ് അത് നടി പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ പോലും പിന്നീട് ആ നടനെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കാര്യം. ഇവിടെയെല്ലാം പണത്തിന്റെ ഒരു ആധിപത്യം വരുന്നുണ്ട്. സിനിമാ മേഖല ഇപ്പൊ പണത്തിന് പിന്നാലെയാണ്.
അതെ അതെ.
മറ്റത് കലയായിരുന്നെങ്കിൽ, സിനിമയെ കലയായിട്ട് കണ്ടിരുന്നെങ്കിൽ അത് മാറി ഇപ്പം പണം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് മാറി. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഈ ചെറുകിട നടന്മാർ അല്ലെങ്കിൽ ഇപ്പം പുതിയ നിരയിലേക്ക് വന്ന യുവതാരങ്ങളിൽ പലരും ഇതിനെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സോഴ്സായിട്ട് കണ്ടു. ഇതിനെ ഒരു അഭിനയിക്കാനോ തനിക്ക് ഉയരങ്ങളിലേക്ക് എത്താനോ മികച്ചൊരു നടനാകുവാനോ അങ്ങനെയുള്ള ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ഒരു കാലഘട്ടം പരിശോധിച്ചാൽ മനസ്സിലാകും സാർ. കാര്യം നമ്മുടെ മുൻനിര നടന്മാർക്കല്ലാതെ മികച്ച ഒരു താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ള എത്ര നടന്മാര് ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടി വരും.
ഉണ്ട് എന്നുള്ളത് പരിശോധിക്കണം.
നമ്മുടെ യുവതാരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ വിവാദങ്ങളിൽ ഉൾപ്പെട്ട നടന്മാർക്കൊന്നും ഈ രീതിയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. മമ്മൂട്ടി, മോഹൻലാൽ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇങ്ങോട്ട് നോക്കുമ്പോൾ പൃഥ്വിരാജ്, ഫഹദ്, ഇങ്ങനെ അവസാനിക്കുകയാണ് നമ്മുടെ സിനിമയുടെ ആ ഒരു റീച്ച് എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ടുള്ള യുവനടന്മാർ നിരവധി സിനിമകളിലൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, ഈ യുവനടന്മാരുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുകയോ ആരുടെയും പേരെടുത്ത് പറയുകയോ ചെയ്യുന്നില്ല.
ആ
ഈ ചില ഈ സംവിധായകരും ചില നിർമ്മാതാക്കളും ഒക്കെ പലപ്പോഴും നമ്മളോടുള്ള പരിചയമുള്ള ഒത്തിരി പേരുണ്ട്.
അതെ
അവരോട് സംസാരിക്കുമ്പോൾ ചിലർ സൈക്കോ ആണെന്നാണ് പറയുന്നത്.
അതെ.
ഈ കഴിഞ്ഞ ഒരു ദിവസം ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ നന്നായിട്ട് അദ്ദേഹം അഭിനയിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും, അദ്ദേഹം മദ്യം ഉപയോഗിക്കില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്നത് ഒന്നേ ഉള്ളൂ, ഈ സ്റ്റാമ്പ് എന്ന് പറയുന്നൊരു സാധനം, ഈ നാക്കിനടിയിൽ ഒട്ടിക്കുന്നവരത്തെ, അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്നൊരു ഊർജം, പിന്നീട് വരുന്ന സെറ്റിലേക്ക് വന്നിട്ട് അദ്ദേഹം അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന കിട്ടുന്നൊരു എനർജി, അതൊന്ന് വേറെയാണ്.
സ്റ്റാമ്പ്. ആ ആ ആ ആ
അപ്പോൾ ഇത് മാത്രമല്ല, ഇങ്ങനെ പറയുന്ന ഈ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്ന നിരവധി പേരുണ്ട്.
ഒരു ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞാൽ. മറ്റ് ബോളിവുഡിലൊക്കെ ആണെങ്കിൽ ഇത് സ്വാഭാവികമാണ്.
അതെ,
മുംബൈ പോലൊരു നമ്മുടെ ബോളിവുഡിന്റെ തലസ്ഥാനം മുംബൈ ആണല്ലോ. മുംബൈ കേന്ദ്രീകരിച്ച് പണ്ട് മുതലേ നമുക്ക് കേട്ടുകേൾവിയുള്ളതാണ്. മുംബൈ കേന്ദ്രീകരിച്ചാണ് രാജ്യത്തെ ഉപജാപക പ്രവർത്തികളെല്ലാം നടന്നു വരുന്നത് എന്നുള്ളത് നേരത്തെ നമ്മൾ കേട്ടുകൊണ്ട് ഹിന്ദി നടന്മാർ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, നമ്മൾ വലിയ തെറ്റ് പറയുന്നില്ല.
നടന്നു, അതെ.
പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ മുംബൈ എന്നുള്ളൊരവസ്ഥയിലേക്ക് ഒരു മാഫിയ പോലെ കൊച്ചി മാറുന്നു എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത് ഒരു അധോലോക മാഫിയ പോലെ ഇതൊക്കെ പറഞ്ഞു.
പിന്നെ നടന്മാരുടെ എല്ലാം ഒരു രീതി മാറിയല്ലോ സാർ. നമ്മൾ ഇപ്പം ഏതൊരു നല്ല വലിയൊരു നടനെ വിളിച്ചിരുന്നാലും അവര് ഒരു നിർമ്മാതാവിനോട് അല്ലെങ്കിൽ ഒരു സംവിധായകനോട് ഇടപഴകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവർ ഇന്ന് ഇന്നലെ വല്ല സിനിമയിലേക്ക് കയറിയതാണെന്ന്.
അല്ല, ഈ നേരത്തെ ശ്രീനാഥ് ചൂണ്ടിക്കാട്ടിയ പോലെ പഴയ നടന്മാർ നമുക്ക് പിന്നെ പ്രേം നസീർ അടക്കമുള്ള ഇങ്ങോട്ട് താഴോട്ട് ഈ കാലഘട്ടം വരെ എത്തിയ അല്ലെങ്കിൽ കഴിഞ്ഞ തലമുറ വരെയുള്ള കുറേ പ്രധാനപ്പെട്ട നടന്മാരുണ്ട്.
അതെ അതെ അതെ
അവരൊക്കെ സംവിധായകരോടും നിർമ്മാതാക്കളോടും കാട്ടുന്ന ഒരു ആദരവ് വളരെ പ്രധാനമാണ്.
അതെ, വളരെ വലുതാണ്, വളരെ വലുതാണ്.
അത് നമ്മൾ ഈ ലേഖനങ്ങളിലെല്ലാം വായിച്ചിട്ടുണ്ട്.
അതെ
ഇവരൊക്കെ ഏത് തരത്തിലാണ് മറ്റുള്ളവർ പെരുമാറുന്നത്. ഇപ്പോൾ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷം നേരെ വന്ന് ഒരു ഷോട്ടിന് പറഞ്ഞാൽ ആ സംവിധായകന്റെ നിർമ്മാതാവിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ്, നീ ആരാടാ ഇത് പറയാനെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
കാരണം ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ലഹരിയുടെ ഒരു
മറ്റേ ലഹരിയുടെ പിൻബലത്തിലാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും ഈ അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒന്ന് രണ്ട് നടന്മാരുണ്ട് സാർ നമ്മുടെ ഇൻഡസ്ട്രിയിൽ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. TK Rajeev Kumar സാറിന്റെ ഒരു സിനിമയുടെ ഷൂട്ടിനിടയ്ക്ക് അദ്ദേഹത്തിനോട് മലയാളത്തിലെ ഏറ്റവും മികച്ച നടൻ, മലയാളത്തിലെ ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാൾ, ഒരു കുട്ടിയെ പോലെ നിന്നിട്ട് ഓരോ സീൻസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഡയറക്ടറുടെ കൂടിരുന്ന് ഡിസ്കസ് ചെയ്യുകയാണ്.
പറഞ്ഞു.
അവിടെ അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ. ഇത് ഞാൻ നോക്കിയപ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല. കാര്യം നമുക്കിപ്പോഴറിയാം പുള്ളി സ്വിച്ച് ഇടുന്ന പോലെ അഭിനയിക്കുന്ന ഒരു നടൻ തന്നെയാണ്.
അതെ,
പിന്നെ ലോകത്തിലെ അല്ലെ ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമുണ്ടോ? ഒരു ഡയറക്ടർ പറയാം ഷോട്ട് റെഡിയാണെന്ന് പറഞ്ഞാൽ ആ ഷോട്ടിലേക്ക് ഇറങ്ങി ചെന്നാൽ പോരെ. പകരം ആ ഷോട്ടിനെ എങ്ങനെ മികച്ചതാക്കാം എന്നതിനെ കുറിച്ച് സംവിധായകരുമായി ചർച്ച നടത്തുന്ന നമ്മളെ മെയിൻ നടന്മാർ, വലിയ നടന്മാർ ഉള്ള ഇൻഡസ്ട്രിയിലാണ് ഇത്തരത്തിലുള്ള ചെറിയ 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 നടന്മാർ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവരൊക്കെ മറ്റുള്ളവർ കാണുന്നില്ലേ എന്നുള്ള തോന്നലില്ലേ? ഒരു നടൻ, സാറ് നമ്മളൊക്കെ കണ്ടതാണല്ലോ, ഒരു നടൻ വന്നിട്ട് ഒരു അവതാരകയോട് സംസാരിക്കുന്ന രീതി, ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനൊരു മറുപടി പറയാം, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ള നിലയിൽ ഒരു പൊളൈറ്റ്നെസ് കാണിക്കുക,
അല്ല, അതും റേറ്റിംഗ്, അത് മറ്റൊരു കാര്യം കൂടി ഉണ്ട്. അത് പറയാതിരിക്കാൻ നല്ലത്. അത് ഒരു റേറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ കെകളുടെ എണ്ണോ എമ്മിന്റെ എണ്ണോ കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്.
റേറ്റിംഗിന് വേണ്ടിയും ആവാം, അത്
അതെ,
ആയിരിക്കാം, അത് അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പക്ഷെ എന്നിരുന്നാൽ പോലും ഈ രീതിയിലേക്ക് നമ്മുടെ ഏതെങ്കിലും നടന്മാർ മറ്റ് ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്ന രണ്ട് ധ്രുവങ്ങൾ മലയാള സിനിമയെ ഏകദേശം 10-40 കൊല്ലം കൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചു കൊണ്ട് പോകുന്ന രണ്ട് പേരാണ് അവര്.
നയിച്ചുകൊണ്ട്
അപ്പം അവരുടെ തലത്തിലേക്ക് അവരെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ ഈ രീതിയിൽ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
അതേസമയം പലപ്പോഴും ഞാൻ മോഹൻലാലിന്റെ ഇന്റർവ്യൂ കാണുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനെന്ത് മറുപടി മോഹൻലാൽ പറയുമെന്നതിനെ കുറിച്ച് നമ്മൾ ആശങ്കപ്പെട്ടിട്ടുണ്ട്.
അതെ,
പക്ഷെ അതിനെ വളരെ മനോഹരമായി അത് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. ഇതൊക്കെ ശരിക്കും അവരിൽ നിന്ന് പുതിയ തലമുറയിൽപ്പെട്ട നടന്മാർ കണ്ടുപിടിക്കേണ്ട കുറെ കാര്യങ്ങളാണ്. പങ്ക്ച്വാലിറ്റി. ഇപ്പം പലപ്പോഴും നമ്മുടെ യുവനിരയിലെ യുവതാരങ്ങളെ കുറിച്ച് പറയുന്നവർക്ക് പങ്ക്ച്വാലിറ്റി ഇല്ല, ഉള്ളിൽ കിടക്കുന്ന ഇതാണ്, അതാണ്.
അല്ല, അത് ഇങ്ങനെ ഉണ്ടാകാനാണ് കാരണം. ഉള്ളിൽ ഇതെന്ന് നുരഞ്ഞു പൊങ്ങുകയല്ലേ. അപ്പോൾ നമുക്ക് മദ്യം കഴിക്കുന്നതിനേക്കാളും അത് ഈ പറഞ്ഞ ഈ പഴയ തലമുറയിലുള്ളവരെല്ലാം കഴിച്ചിട്ടുണ്ടാവും, ചെയ്യുന്നുണ്ടാവും. ആ കാര്യത്തിൽ അവരാരും കഴിക്കുന്നില്ല എന്ന് നമുക്ക് പറയാം.
കഴിച്ചിട്ടുണ്ട്, അവർ ഉപയോഗിക്കുന്നവരുമുണ്ട്.
പക്ഷേ അതിനേക്കാളൊക്കെ വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഈ ലഹരി.
അതെ അതെ, ഈ ലഹരി അവർക്ക് മറ്റുള്ളവരെ തിരിച്ചറിയാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക്. ഒരു നടന്റെ ഇന്റർവ്യൂസ് പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാണുമ്പോൾ അതിനിടയ്ക്ക് മമ്മൂട്ടിയുടെ ഒപ്പം അഭിനയിച്ച ഒരു സിനിമയുടെ ഇന്റർവ്യൂവിന് വരുമ്പോൾ മമ്മൂട്ടി ഇരിക്കുന്നത്, അദ്ദേഹം ഇത്രയും പ്രായമുള്ള 10-71 വയസ്സുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ്, അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ പോലും ഒരു ഡിസിപ്ലിനായിട്ട് ഇരിക്കാൻ ഒരു നടനെ കൊണ്ട് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ചിന്താഗതികളും അദ്ദേഹത്തിന്റെ ആ മാനസികാവസ്ഥകളും ഏതറ്റം വരെ പോയി എന്ന് ഞാൻ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്.
തീർച്ചയായും നമുക്ക് ഈ കാര്യങ്ങൾ പറയുമ്പോഴും എന്തുകൊണ്ട് പോലീസ് ഇതിൽ ഇടപെടുന്നില്ല എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്.
അതെ
നമുക്കൊരു ആവശ്യത്തിലേക്ക് എത്താൻ ഇടവേളയ്ക്ക് ശേഷം. മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്ത് വന്നത്.
അതെ
അപ്പോൾ നമ്മൾ അവസാനിപ്പിച്ചത്, ഇടവേളയ്ക്ക് മുമ്പ് അവസാനിപ്പിച്ചത് ഈ പോലീസ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട്, അത് എത്രത്തോളം ആണെന്ന് നമ്മളൊന്ന് വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
അതെ
ഇപ്പോൾ സീന ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ മലയാള സിനിമയിലേക്ക് വന്ന യഥാർത്ഥ പോലീസുകാരുടെ എണ്ണം ഒന്ന് നോക്കണം.
അതെ ശരിയാണ്, നിരവധി പേരുണ്ട്, നിരവധി പേരുണ്ട്.
നിരവധി പോലീസുകാർ അഭിനേതാക്കളായും തിരക്കഥാകൃത്തുക്കളായും അല്ലെങ്കിൽ മറ്റ് ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആൾക്കാരുമായി നിരവധി പേർ മലയാള സിനിമയിലുണ്ട്.
അതെ അതെ
അവരുമായി ഈ മാഫിയ കൂട്ടുകെട്ടാണ് എന്ന റിപ്പോർട്ടാണ് ഒരു നിർമ്മാതാവ് തന്നെ പറഞ്ഞൊരു കാര്യമാണ്.
പറഞ്ഞത്.
അവർക്ക് ഈ പോലീസുകാർ ഒത്താശ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഒരു അതായത് ഈ അവരിതൊരു കൂട്ടാണ്.
ഇതൊന്നും മുകളിലേക്ക് എത്താത്ത രീതിയിലേക്ക്
ഒരു പക്ഷേ ഈ കഞ്ചാവ് ചെടി പോലും പറിച്ചു കൊടുക്കാൻ പോലും എന്ന തരത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞു.
ഇവർ സഹായിച്ചെന്ന് പേര്
കേട്ടപ്പോൾ ഞങ്ങൾ അത് വളരെ സത്യമാണ്.
സത്യമാണ്,
നാം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്ന ഈ യഥാർത്ഥ പോലീസുകാരുടെ എണ്ണം ഒന്ന് നോക്കണം. ഒരു പക്ഷേ DGP കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയ സിനിമ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നു.
കൂടുതലാണ് വളരെ.
ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്ന പോലീസുകാർ നിർബന്ധമായും ഇനി പെർമിഷൻ വാങ്ങിച്ചിരിക്കണം.
ഇത് ചെയ്യണം, പെർമിഷൻ വാങ്ങിച്ചിരിക്കണം, അത് അത്യാവശ്യമാണ്.
അപ്പോൾ പെർമിഷൻ പോലും വാങ്ങിക്കാതെ നിരവധി പേർ ഈ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിക്കാൻ പോകുന്നു. പക്ഷെ അവരെല്ലാം ഈ പറയുന്ന മേഖലയിലുള്ളവർ കൈയടക്കി അവരോട് സൗഹൃദം പാലിച്ച് അവരെ അവരുടെ വരുതിക്കുള്ളിൽ നിർത്തുകയാണ്.
അതെ
അപ്പോൾ എങ്ങനെ ഈ കേസ് പുറത്തു പോകും? പോലീസിന് എങ്ങനെ അന്വേഷിക്കാൻ പറ്റും?
അതെ, കഴിഞ്ഞ ദിവസം പിന്നെ ഒരു റിട്ടയർഡ് DYSPക്ക് എതിരെ ഒരു പരാതി വന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പം ഈ രീതിയിൽ ഈ സിനിമാ മേഖലയെ ഇവര് പോലീസിന്റെ ഒരു അധിനിവേശം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് എല്ലാം പ്രൊട്ടക്റ്റഡ് ആയി എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞു.
അതെ അതെ.
പിന്നെ അതിലേക്ക് എൻട്രി ചെയ്യുന്ന പാടായിരിക്കും. അപ്പം അനിൽകാന്ത് സാർ പറഞ്ഞിരിക്കുന്നത് വളരെ വളരെ ലോജിക്കായിട്ടുള്ള കാര്യമാണ്. കാര്യം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു DYSPക്കെതിരെ ഉയർന്നു വന്ന പരാതി, അതോടൊപ്പം തന്നെ മറ്റ് പോലീസുകാരുടെ എണ്ണം മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നു. ഭീമൻ രഘു ഒക്കെ പോലീസിൽ നിന്നും അബുസലീം ഉൾപ്പെടെയുള്ളവർ പോലീസിൽ നിന്ന് ഇതിലേക്ക് അതെ അതെ.
അല്ല, അവരൊക്കെ എത്ര വർഷമായി സിനിമയിൽ നിൽക്കുന്നു, പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
അപ്പം അത് അവര് വളരെ കാലം കൊണ്ട് അവർ മലയാള സിനിമയിൽ ഭീമൻ രഘു ഒക്കെ ജയൻ മരിച്ചതിന് ശേഷം തുടർന്ന് ഇങ്ങോട്ട് വരുന്ന നടന്മാരാണ്. ഇപ്പം അബുസലീമിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇവരെല്ലാം പോലീസിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ ഒരുപാട് താരങ്ങൾ നമ്മുടെ മലയാള സിനിമയിലുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ലഹരി കൂട്ടായ്മ, ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീനാഥ് ചൂണ്ടിക്കാട്ടിയ ലഹരി കൂട്ടായ്മ, ആ കൂട്ടായ്മയാണ് അവിടെ എല്ലാവരും സൗഹൃദമാണ്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശ്രീനാഥ് എന്നോട് ക്ലബ് ചെയ്ത് പറഞ്ഞതുപോലെയും ഈ കാര്യങ്ങൾ പലതും പുറത്തു പോകാതിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഇവരിതിനകത്ത് ഈ ഒരു ക്ലച്ചസിനകത്തായി പോവുകയാണ് ചെയ്യുന്നത്.
അതെ,
ഈ പോലീസുകാരെല്ലാം പൊതുവിൽ അങ്ങനെ സംഭവിച്ചു പോവുകയാണ്. ഇവരിതിലേക്ക് വരുന്നു. ഇതിനു മുമ്പുള്ള പോലീസുകാരെ നമ്മൾ പരിഗണിച്ചാൽ അവരാരും ഈ പറയുന്ന പേരുദോഷം കേൾപ്പിച്ചിട്ടുള്ള നടന്മാരല്ല.
അല്ല,
നമുക്കിതിനു മുമ്പ് ജഗന്നാഥ് വർമ്മ പോലുള്ള ആർട്ടിസ്റ്റുകളെ എടുത്ത് നമ്മൾ പരിശോധിച്ചു. ഇതിനു മുമ്പ് സത്യൻ മാഷ് വന്നിരിക്കുന്നത് പോലീസിൽ നിന്നല്ലേ.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോൾ പല താരങ്ങളും പോലീസിൽ നിന്ന് വരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് സംഭവിക്കാത്തത് ഈ പുതിയ തലമുറയിൽ സംഭവിക്കുന്നു? അപ്പൊ ഇതിന്റെ വരവ് കൂടി നമ്മളുടെ, എനിക്ക് തോന്നുന്നു ഈ കോവിഡിന് ശേഷം ആയിരിക്കണം ഇത്രത്തോളം ഒരു കടന്നുവരവ്.
അതെ
ഈ ലഹരിയെ സംബന്ധിച്ചിടത്തോളം ലഹരിയുടെ വരവ് കൂടിയത് ആ ഒരു സമയത്താണ്. മദ്യത്തിന്റെ ലഭ്യത കുറവുണ്ടായി. മദ്യത്തിന്റെ ലഭ്യത കുറവുണ്ടായ സമയത്ത് പലപ്പോഴും അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പലപ്പോഴും കഞ്ചാവ്, ഒരുപാട് കഞ്ചാവുകൾ പിടിക്കുന്നു.
അതെ,
അതോടൊപ്പം MDMA പോലെയുള്ള സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ പിടിക്കുന്നു. ഇതൊക്കെ വന്നത് കോവിഡിന് ശേഷമാണ്. അപ്പൊ ഇതിന് ലഭ്യത കൂടി. ഇവിടെയൊക്കെ എങ്ങനെ വരുന്നു, സോഴ്സ് എവിടെ നിന്നാണ്, ഈ സോഴ്സുകളെ കുറിച്ചുള്ള അന്വേഷണമാണ് ശരിക്കും നമ്മുടെ കേരള പോലീസ് ചെയ്യേണ്ടത്. അപ്പൊ സോഴ്സ് വന്നു കഴിഞ്ഞപ്പോൾ പോലീസുകാർക്ക് ലഹരി ഉപയോഗിക്കാൻ ഇതൊരു സേഫ് ആയിട്ടുള്ള പ്ലേസ് ആണെന്ന് തോന്നി. ഇവിടെയൊക്കെ അന്വേഷണം വരുന്നില്ല. കാര്യം നിൽക്കുന്നവരെല്ലാം മുന്തിയ ആൾക്കാരാണ്, ഇഷ്ടംപോലെ പണമുള്ള ആൾക്കാരാണ്, സ്വാധീനമുള്ള ആൾക്കാരാണ്.
അതെ അതെ. ഈ സിനിമയിൽ ഇപ്പോൾ ഞാൻ ഈ ഇത് വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ
ഉം.
കുറച്ചുപേരെ സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങളാണ്.
ആ
ഈ സിനിമയിൽ ഇപ്പോൾ ഒരു ജോയിന്റ് ബ്രേക്ക് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്.
ആ
അതായത് ജോയിന്റ് ബ്രേക്കാണ് ആ സിനിമ സെറ്റിലുള്ള പ്രധാനപ്പെട്ട ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെല്ലാം കുറഞ്ഞ് ജോയിന്റ് ബ്രേക്കാണ്.
ആ
ആ ജോയിന്റ് ബ്രേക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് കഴിഞ്ഞ് നേരെ കാരവനിലേക്കോ മറ്റേതെങ്കിലും സംവിധാനങ്ങളിലേക്ക് പോകുന്നു.
ജോയിൻ ബ്രേക്കാണ്. ആ
അവർ ഒത്തൊരുമിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു.
ആ
പിന്നെ ആ സെറ്റിൽ ഒരു പ്രശ്നമില്ലെന്നാണ് പറയുന്നത്.
അപ്പൊ അത് ശരി. ആ
അവർ കൃത്യമായി ഇതെല്ലാം കഴിഞ്ഞു വരുന്നു. അവർ എല്ലാവരും നല്ല അതായത് ഒരു സെറ്റായി വരുന്നു.
എൻജോയ് ചെയ്ത്. അതെ,
അപ്പോൾ ആ ഒരു വാക്ക് പലപ്പോഴും ജോയിന്റ് ബ്രേക്ക് ജോയിന്റ് ബ്രേക്ക് എന്ന് പറയുന്നൊരു പദം ഇപ്പോൾ സിനിമയിലുണ്ടെന്നാണ് അത് നമ്മുടെ ഒരു സുഹൃത്ത് ചൂണ്ടിക്കാട്ടിയത്.
സിനിമയിലുണ്ട്. നേരത്തെ ബ്രേക്ക് മാത്രമേ പറയുള്ളായിരുന്നു. നേരത്തെ ഒരു ബ്രേക്ക് പറഞ്ഞിട്ട് എല്ലാം പെറുക്കി അങ്ങോട്ട് ജോയിൻ ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പൊ ഇത് ജോയിന്റ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ജോയിന്റ് ആണ്, ഒരു കമ്പനി ഇവിടെ കൂടുന്നു.
ഒരു കമ്പനി കൂടലാണ്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ ഈ പഴയ നടന്മാരുടെ കാര്യവും മറ്റോ ശ്രീനാഥ് ചൂണ്ടിക്കാട്ടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു.
അതെ അതെ. ഇപ്പൊ അതുകൊണ്ടാണ് സാറേ പഴയ നടന്മാര് കുറേയധികം അവർ സിനിമയെ നമുക്കറിയാം, മലയാള സിനിമ ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. മലയാള സിനിമ അത്രത്തോളം പ്രഗത്ഭമതികളായ സംവിധായകരെ കൊണ്ടും നടന്മാരെ കൊണ്ടും നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴും അതിന് കുറവ് കോട്ടമൊന്നും വന്നിട്ടില്ല.
അതെ,
അപ്പം അപ്പോൾ നമുക്കറിയാം, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭരതൻ, പത്മരാജൻ, അതിന് മുമ്പ് ഒരു നിര KG George, John Abraham തുടങ്ങി നിരവധി സംവിധായകർ പ്രവർത്തിച്ചിരുന്നു.
ഒരു കൂട്ടം. അതെ അതെ
അതിനുശേഷം അടൂർ ഗോപാലകൃഷ്ണൻ സാർ, ഇങ്ങനെ നിരവധി ചലച്ചിത്ര പ്രവർത്തകരെ കൊണ്ട് നമ്മൾ അഭിമാനിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അതെ അതെ.
അവരെല്ലാം മദ്യം ഉപയോഗിക്കുന്ന, പലരും മദ്യം ഉപയോഗിക്കുന്നവരുണ്ട്. ഈ പേരെടുത്ത് പറഞ്ഞവരുടെ കൂട്ടത്തിൽ ഇല്ലെങ്കിൽ പോലും ഇവരെല്ലാം മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പലരും ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതൊരു ഇൻഡസ്ട്രിയെ നാണം കെടുത്തുന്ന തരത്തിലേക്കെങ്ങും പോയിട്ടില്ല. അല്ലെങ്കിൽ ഒരു വാറ്റ് കേസിൽ പ്രതിയായിട്ടുള്ള ആരും നമ്മുടെ മലയാള സിനിമയിലില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇന്ന് എല്ലാവർക്കും ഈ പറയുന്ന ഈ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. ഇത് സിനിമയുടെ അപജയത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഈ അടുത്ത കാലത്തായി ഇറങ്ങിയ സിനിമകൾ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്ന് കൂടി നമ്മൾ ഇങ്ങനെ.
അതും നോക്കേണ്ടിയിരിക്കുന്നു.
പക്ഷേ അതിപ്പോൾ ഈ OTTയും മറ്റൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വലിയ കൈനഷ്ടമില്ലാതെ ഈ സിനിമ പോകുന്നുണ്ട്.
അതെ, പലതും പോകുന്നുണ്ട്.
ഒരുപാട് സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, ഒരു നല്ല സിനിമകൾ വരുന്നുണ്ട്.
അതെ,
കാരണം ഈ യുവതലമുറയിലുള്ള ഉള്ള നിരവധി പേർ അഭിനയിച്ച കൂട്ടായ്മയായിട്ട് വന്ന ഒത്തിരി സിനിമകൾ ഇപ്പോൾ വിജയം കണ്ടു.
വിജയം കണ്ടു.
ഓരോന്നിൻ്റെ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് സിനിമ. ഞാൻ ഒരെണ്ണം പറഞ്ഞ രോമാഞ്ചം അടക്കമുള്ള
അതെ, രോമാഞ്ചമാണ് എനിക്ക് തോന്നുന്നു നിർമ്മാതാവിന് അത്യാവശ്യം ആശ്വാസം കൊടുത്തൊരു സിനിമ.
ആശ്വാസമുണ്ട് കൊടുത്തത്. അതിനകത്ത് കുറേ യുവാക്കളാണ് ഉള്ളത്.
അതെ
അപ്പോൾ അവരെല്ലാം ചേർന്നുകൊണ്ട് വന്ന അത്തരം സിനിമകൾ നിരവധി വരുന്നുണ്ട്, ജനം ഏറ്റെടുക്കുന്നുണ്ട്. അല്ല, അതേസമയം അതിനൊപ്പം വരുന്ന കുറേ സിനിമകൾ, എത്രയോ സിനിമകൾ ഇപ്പോൾ ഇറങ്ങി.
അതെ അതെ, നിരവധി സിനിമകൾ.
ഈ സിനിമകൾക്കെല്ലാം നമ്മൾ ഈ അവാർഡിന് കൊടുക്കാൻ പറ്റുന്ന എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ ആലോചിക്കാറ്. ഒരു ചലച്ചിത്ര അവാർഡിന് വരെ പരിഗണിക്കാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ നല്ലൊരു ഗാനം, അല്ലെങ്കിൽ നല്ലൊരു കഥ, നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ ചുരുക്കമാണ്.
അതെ, വളരെ ചുരുക്കം. ആ ജോജിയോട് കൂടി എനിക്ക് തോന്നുന്നു ആ സിനിമകളെല്ലാം അവിടെ അങ്ങനെയുള്ള സിനിമകൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ടാകുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ.
അതെ,
ഈ സിനിമ എനിക്ക് തോന്നുന്നു ഇപ്പൊ സിനിമ ഇൻഡസ്ട്രി ഇതിലേക്ക് തന്നെ ഇതിൽ ഫോക്കസ്ഡ് ആണോ എന്ന് തോന്നുന്നു. ഈ മയക്കുമരുന്ന് ഈ മറ്റുള്ളവരിലേക്ക് ശ്രദ്ധ എത്തിപ്പിടിക്കാത്ത കുറെ സാധനങ്ങളുണ്ട്.
അതാണ് അവിടെയാണെന്ന് തോന്നുന്നത് എനിക്ക് ജോയിന്റ് ആയിട്ടല്ല.
ജോയിൻ ബ്രേക്കിന് വേണ്ടിയിട്ട് വരുന്നതാണോ എന്നുള്ളൊരു നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
പക്ഷെ പോലീസ് ഇതിനെക്കുറിച്ച് എൻക്വയറി നടത്താത്തതിന്റെ പ്രധാന കാരണം
പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സിനിമാ മേഖലയിലുള്ളവർ ശ്രദ്ധിക്കണം, നമ്മൾ ആരെയും അടച്ചാക്ഷേപിച്ച് സംസാരിക്കുകയല്ല.
അടച്ചാക്ഷേപിക്കുന്നതല്ല.
ഈ മേഖല ഉണ്ടാകുന്ന പ്രതിസന്ധി നിർമ്മാതാക്കളും സംവിധായകരും അമ്മയും അടക്കമുള്ള പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം ചൂണ്ടിക്കാട്ടിയതാണ്. നടപടിയും വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ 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 അതെ
ഒരുപക്ഷെ ഇത് ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം.
നല്ല കാര്യം. കാര്യം നമ്മൾക്ക് നമ്മളുടെ ഫ്യൂച്ചർ എന്താണ് നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നമ്മുടെ മലയാള സിനിമ ഇനി എന്ത് കാര്യം ഇന്നോ നാളെയോ കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. കാര്യം എത്രയോ വർഷങ്ങളെടുത്തിട്ട് നമുക്കറിയാം സ്വർണ്ണചകോരം നേടിയ സിനിമ വരെ നമ്മുടെ മലയാളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ ഇങ്ങോട്ടുള്ള സിനിമകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ വലിയൊരു പാരമ്പര്യം, ഒരുപാട് മഹാനടന്മാരുടെയും എന്താ പറയുക മഹാന്മാരായ സംവിധായകരുടെ എല്ലാം ഒരു പ്രസൻസ് ഉണ്ടായിരുന്ന ഒന്നാണ് നമ്മുടെ മലയാള സിനിമ. ഇനിയും അത്തരത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപിടി മലയാളികൾ, ഒരുപിടി എന്നല്ല എല്ലാ മലയാളികളും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇനിയും നമ്മുടെ സിനിമ ഇൻഡസ്ട്രി വളർന്നു തന്നെ പോകണം എന്ന് ചിന്തിക്കുന്നവരാണ് പലരും.
പോകണം.
സിനിമയിലേക്ക് കടന്നു വരാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ട്. ആത്മാർത്ഥമായി സിനിമയെ വളരെ പാഷനേറ്റ് ആയിട്ട് കണ്ടിട്ട് സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ചാൻസുകൾ കിട്ടിയാൽ ഇത് ഇവരുടെയൊക്കെ യുഗം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ യുഗം ഇവരുടെ അധീശത്വം കുറഞ്ഞ് കുറഞ്ഞ് അടുത്ത തലമുറയിലേക്ക് സിനിമ മാറുകയാണ്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളിലേക്ക് കൂടെ സിനിമ സഞ്ചരിക്കണമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറകളിൽ ഈ ഒരു പാഷൻ ഉണ്ടാവണം സിനിമയോട്. അത് സംവിധായകരോട് കാണിക്കുന്ന നീതിയായിരിക്കണം.
പ്രത്യേകിച്ച് ഈ ഷെഡ്യൂൾ പലപ്പോഴും പൂർത്തിയാക്കാൻ കഴിയാത്തത് ഈ ലഹരിയുടെ ഉപയോഗം പ്രശ്നമുണ്ടെന്നുള്ളതാണ്.
ഉപയോഗം വർദ്ധിക്കുന്നുണ്ട്.
കാരണം ഒരു കൃത്യമായൊരു ഷെഡ്യൂൾ ഉണ്ടാവും, ഇന്ന ഡേറ്റിൽ ആ സിനിമ തീർക്കണം എന്നുള്ളത്. പക്ഷെ അത് പലപ്പോഴും കഴിയാതെ ഈ നിർമ്മാതാവ് നട്ടം തിരിയുന്ന കാഴ്ച പലപ്പോഴും റിപ്പോർട്ട് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ.
ഈ അടുത്ത സമയത്ത് വൈറലായ ഒരു ഫോൺ സംഭാഷണം കേട്ടിരുന്നു.
ഉം.
ഒരു യുവനടൻ, പ്രമുഖനായ ഏറ്റവും ഏറ്റവും അധികം മോഹൻലാലിനെ ഒക്കെ വെച്ച് സിനിമ ചെയ്ത ഒരു നിർമ്മാതാവുമായിട്ടുള്ള ഒരു ടെലിഫോൺ സംഭാഷണം ഇടയ്ക്ക് സോഷ്യൽ മീഡിയ വൈറലായി.
ഉം, ഉം.
സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതെ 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 തീർച്ചയായും.
അപ്പോൾ അതിലെന്താ പറയുന്നത്? അതിൽ ശക്തമായി പറയുകയാണ്, എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ വരുള്ളൂ എന്നുള്ള രീതിയിലാണ് ആ നിർമ്മാതാവിനോട്.
ഉം. അതെ.
ആ നിർമ്മാതാവ് വളരെ താണ് കേണിട്ടാണ് പറയുന്നത്, മോനെ നീ ഒന്ന് വന്ന് അഭിനയിച്ചിട്ട് പോ, ഒരു 10 മിനിറ്റിന്റെ കാര്യമുള്ളൂ.
ഉം, ഉം. ഉം. അതെ.
ഇത് പറയുമ്പോൾ എനിക്ക് 10 മിനിറ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇത്ര കിലോമീറ്റർ യാത്ര ചെയ്ത് അവിടെ വരണം, എന്നിട്ട് ഞാൻ ആ 10 മിനിറ്റ്, അപ്പൊ എനിക്ക് മൂഡുണ്ടാവണം ഞാൻ അവിടെ വന്നു കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോഴും പറയുന്നുണ്ട്, നീ ഇവിടെ 2 മണിക്കൂറേ ഉള്ളൂ, നീ 2 മണിക്കൂർ വന്നിട്ട് നീ 1 മണിക്കൂർ വേണമെങ്കിൽ റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുത്തിട്ട് നീ ആ ഷൂട്ട് ചെയ്യും.
ഉം.
ഇല്ല പറ്റില്ല, നീ വേറൊരു ദിവസത്തേക്ക് പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ രാത്രിയിൽ പ്ലാൻ ചെയ്യും.
ആണ്.
അന്നേരം പറഞ്ഞ ഡേയിലുള്ള സീനാണിത്, അത് രാത്രി പ്ലാൻ ചെയ്യും, കുഴപ്പമില്ല.
ഹാങ് ഓവർ മാറുന്നുള്ള.
അത് ഇതൊക്കെയാണ് ഒരു സിനിമയെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഈ നമ്മുടെ ഈ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്നവരൊക്കെ ആ രണ്ട് നടന്മാരും പറയുന്ന സമയത്തിന് മുൻപ് അരമണിക്കൂർ മുമ്പ് സെറ്റിലെത്തുമെന്നാണ് പറയുന്നത്.
അതെ.
ഒരു സംവിധായകൻ, ഒരു സഹസംവിധായകൻ പറഞ്ഞാണ്
അല്ല, ഇപ്പോൾ ഉള്ള യുവനടന്മാരിൽ ചിലരും ഈ കൃത്യമായി എത്തുന്നവരും വളരെ ഒരു 10 മിനിറ്റെങ്കിലും മുമ്പേ എത്തി അവിടെ കാത്തിരിക്കുന്നവരും ഉണ്ട്.
എത്തുന്നവരുമുണ്ട്.
അവരെയും നമ്മൾ ബഹുമാനിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവരെ നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ഇവരെ മോഹൻലാലൊക്കെ അരമണിക്കൂർ മുമ്പ്, ഒരു അവിടുത്തെ ലൈറ്റ് ബോയ് എത്തുന്നതിനേക്കാൾ മുമ്പേ മോഹൻലാൽ അവിടെ ഉണ്ട്. അപ്പൊ ഈ രീതിയിൽ ഇവരൊക്കെ കൊണ്ടുവന്ന ഒരു പാരമ്പര്യമാണ് നമ്മൾ പിന്തുടർന്ന് പോകേണ്ടത്. ഈ ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഈ രീതിയിലുള്ള ലഹരി ഉപയോഗം, മദ്യപിക്കുന്നത് തെറ്റായിട്ട് കേരള സർക്കാർ പോലും കാണുന്നില്ല.
അല്ല, മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാകുന്ന അല്ലെങ്കിൽ സിനിമയെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള വരാൻ പാടില്ല.
അതെ, സിനിമയെ ദ്രോഹിക്കുന്ന തരത്തിലേക്ക് പോയത്. ഇവര് ഇത് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് സിനിമയ്ക്കാണ് ദോഷം സംഭവിക്കുന്നത്, സിനിമാ മേഖലയ്ക്കാണ് ദോഷം.
അതെ,
അപ്പം നമ്മൾ തന്നെ വാർത്ത കൊടുത്തത് എങ്ങനെ? സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമാകുന്നു എന്നാണ് നമ്മൾ വാർത്ത കൊടുക്കുന്നത്.
അതെ, അതെ.
അപ്പം പേരുദോഷം വരുന്നത് ഇത്രയും ഡിവൈനായിട്ട് നിൽക്കുന്ന ഒരു മേഖലയ്ക്കാണ്.
അല്ല, ഇതില് മാന്യന്മാരായി നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ നന്നായി നല്ലവരായി കാണുന്നവർക്ക് പോലും അപമാനം ഉണ്ടാക്കിയാണ് കുറച്ച് പേർ.
അപമാനം ഉണ്ടാക്കുകയാണ്. വളരെ കുറച്ച് പേരേ ഉള്ളൂ എങ്കിൽ പോലും ഇപ്പൊ തന്നെ 8 പേര് പിടിയിലായെന്നാണ് പറയുന്നത്. 8 പേര് പിടിയിലാവാനുള്ള കാരണം അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
8 പേരും അതിനുള്ളിലുള്ളവരാ. അതാണ് അവിടെ ഈ ഇപ്പോൾ അപ്പോഴാണ് ഈ എക്സൈസ് സംഘം എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം വരുന്നത്.
ചോദ്യം വരുന്നത്.
അപ്പോൾ അവിടെയാണ് മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കൂട്ടായ്മ ഉണ്ടാകുന്നത്.
ഇവരിലെ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നു, എല്ലാം ഇവിടെ തന്നെ ഒതുങ്ങുന്നു.
അവിടെ നിന്ന് ഒന്നും പുറത്തേക്ക് പോകണില്ല എന്നുള്ളത്
പിന്നെ തന്നെയല്ല, ഇവർക്കെല്ലാം സമൂഹത്തിൽ നല്ല പിടിപാടുകളുണ്ടാവും. ഈ നടന്മാർക്കെല്ലാം കാശാവുന്നു, പ്രശസ്തിയാവുന്നു, സെലിബ്രിറ്റികളാവുന്നു.
ഉണ്ടാവും. സെലിബ്രിറ്റികളാണല്ലോ.
സെലിബ്രിറ്റികളായി കഴിഞ്ഞാൽ പിന്നെ ഇവരെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ പോലീസുകാർ, അപ്പൊ ഇവരെയൊക്കെ താങ്ങി നിന്നാലേ ഇനിയും വരാൻ പോകുന്ന പോലീസുകാർക്ക് അതിനകത്ത് ചാൻസ് കിട്ടുമോ എന്നുള്ളൊരു തോന്നലും അവർക്കുണ്ട്. കാര്യം ഇപ്പൊ ഒരു നടനാണല്ലോ തീരുമാനിക്കുന്നത് എൻ്റെ കൂടെ അഭിനയിക്കേണ്ടത് ആരൊക്കെ എൻ്റെ കൂടെ അഭിനയിക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനിക്കാൻ നടനവകാശമുണ്ട്.
ആരാണ്?
അപ്പൊ അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് പിന്നെ അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി, ഇവരുടെ ആ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന നിരവധി പേരുണ്ട്. അപ്പം ഇതൊക്കെ ഈ അന്വേഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഈ പുകമറ പോലെ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ആരെങ്കിലും ഒന്നോ രണ്ടോ ഇതൊക്കെ പിടിച്ച് ചിലപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളായിരിക്കും.
തീർച്ചയായും
അവര് ഇവിടെ വെച്ച് ഉപയോഗിച്ചതിന്റെ പേരിലായിരിക്കും ഇവരെ പിടിച്ചിട്ടുണ്ടാകുക. അല്ലാതെ ഇതിന്റെയൊക്കെ മെയിനിലേക്ക് എത്തിപ്പെടാൻ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ, പ്രധാന കണ്ണിയിലേക്ക് എത്തണം.
അതാണ് പ്രധാന കണ്ണിയിലേക്ക് എത്താൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇപ്പം ഈ കൊച്ചി കേന്ദ്രീകരിച്ചാണെന്ന് നേരത്തെ ശ്രീനാഥ് തന്നെ ചൂണ്ടിക്കാട്ടി.
അതെ,
ഈ കൊച്ചിയിൽ പലരും ഇപ്പം ഫ്ലാറ്റോ ലോഡ്ജോ ഒന്നും കൊടുക്കാൻ പോലും തരാ പേടിയാണെന്നാണ് പലർക്കും.
പേടിയാണ് എന്നുള്ള അവസ്ഥ.
ഈ സിനിമയുമായി ബന്ധപ്പെട്ടവർക്ക് അതൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ കൊച്ചിയിലുള്ളവർ തന്നെ ചിലരൊക്കെ പറയുന്നത് കേട്ടോ.
അതെ, ഇപ്പം ഒരു ഹോട്ടലിന് എന്തെല്ലാം പേരുദോഷമാണ് ഉണ്ടായത്. ആ ഹോട്ടലിന്റെ ഉടമയെ ചോദ്യം ചെയ്യുന്നു, ഹോട്ടലുകാരെ സ്റ്റാഫുകളെ ചോദ്യം ചെയ്യുന്നു, ആ ഹോട്ടലിന്റെ പേരങ്ങ് പ്രശസ്തമായി.
അതെ,
ഒരു 10 പൈസ പോലും കൊടുക്കുക, ഹോട്ടലിന്റെ പേര് പ്രശസ്തമായി. നിശാ പാർട്ടികൾ കൊച്ചിയിൽ നടക്കുന്നു.
അതെ,
ഇതൊക്കെ ഭയങ്കര ദോഷകരമായ ഒരു അവസ്ഥയിലേക്കാണ്. നമ്മുടെയൊക്കെ കൾച്ചർ മാറണം. സ്വാഭാവികമായിട്ടും കാലക്രമേണ നമ്മൾ ഓരോ പുതിയ പുതിയ നൂതനമായ ഒരു കൾച്ചറിലേക്ക് നമ്മൾ എന്തായിരുന്നാലും യാത്ര ചെയ്യും.
എത്തണം എന്തായാലും.
പക്ഷെ ഇതിങ്ങനെ ഈ രീതിയിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സിനിമ ഇൻഡസ്ട്രിയിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. സിനിമ ഇൻഡസ്ട്രിയും കാലാനുഗതമായ മാറ്റങ്ങൾ, പണ്ടുണ്ടായിരുന്ന സിനിമകളെ അല്ല ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആശാസ്യമായ പല മാറ്റങ്ങളും മലയാള സിനിമയിൽ ഉണ്ടാകുകയും വേണം. നടന്മാരെല്ലാം നല്ല ഇത് ഞങ്ങളുടെ തൊഴിലാണ് എന്ന് കരുതി ജോലി ചെയ്യണം. ഒരു നടൻ പറയുന്നുണ്ട്, ഞാൻ ഇതൊന്നും പറ്റില്ല, വാർക്കപ്പണിക്ക് പോകും എന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ല സിനിമകൾ വരട്ടെ, ഈ സിനിമാ സെറ്റിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, നിർമ്മാതാവിനെ ആശ്വാസത്തോടെ ഒരു സിനിമ പൂർത്തിയാക്കാൻ കഴിയട്ടെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്ന, ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം എടുത്തത്.
അതെ, ആശ്വാസത്തോടെ കേട്ടെ. അതെ അതെ, ചർച്ച ചെയ്യേണ്ടി വന്നത്.
അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് അവസാനിപ്പിക്കാം.
അതെ.
നന്ദി, നമസ്കാരം.